യു എസിന്റെ സൈനിക പിന്തുണയില്ലാതെ യൂറോപ്പിന് സ്വയം പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് NATO secretary general Mark Rutte. അങ്ങനെ ചെയ്യണമെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്കായി ഇപ്പോൾ മാറ്റിവെച്ചതിന്റെ ഇരട്ടി തുക ചെലവഴിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ നിയമനിർമ്മാതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു എസിന്റെ സഹായമില്ലാതെ യൂറോപ്യൻ യൂണിയനോ യൂറോപ്പിന് ആകമാനമോ പ്രതിരോധം സാധ്യമാകുമെന്ന് കരുതുന്നുവെങ്കിൽ സ്വപ്നം കണ്ടോളൂ, പക്ഷേ നിങ്ങൾക്കതിന് കഴിയില്ല എന്നാണ് റൂട്ടെ പറഞ്ഞത്. യൂറോപ്പും അമേരിക്കയും പരസ്പരം ആവശ്യമുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രീൻലാൻഡിനെ അമേരിക്കയുമായി ചേർക്കുമെന്ന ട്രംപിന്റെ ഭീഷണി നാറ്റോയ്ക്കുള്ളിൽ കടുത്ത ഭിന്നതയ്ക്ക് കാരണമായിരുന്നു. യൂറോപ്യന്മാർക്ക് അവരുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാൻ കഴിയുമെന്നും ഏറ്റെടുക്കണമെന്നും ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പ്രതികരിച്ചിരുന്നു. മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുടെ സൈനിക കൂട്ടായ്മയാണ് നാറ്റോ. കൂട്ടായ്മയിലെ ഏതെങ്കിലും രാജ്യത്തിന് മേൽ ഭീഷണി ഉയർന്നാൽ മറ്റെല്ലാ രാജ്യങ്ങളും ആ സഖ്യകക്ഷിയെ പിന്തുണയ്ക്കണം. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്ന ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ ട്രംപിന്റെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന വാദത്തിന് മറുപടി നൽകിയിരുന്നു. തങ്ങൾ അമേരിക്കക്കാരാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സ്വന്തം ഭാവി തീരുമാനിക്കാൻ ഗ്രീൻലാൻഡ് ജനതയ്ക്ക് അവകാശമുണ്ടെന്നും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി ജെൻസ് ഫെഡറിക് സിൽസൺ മന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ഡെൻമാർക്കിലും ഗ്രീൻലാൻഡിലും ജനരോഷം രൂക്ഷമായിരുന്നു. ഹാൻഡ്സ് ഓഫ് ഗ്രീൻലാൻഡ് എന്ന മുദ്രാവാക്യമുയർത്തിയ ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയിരുന്നത്. അതേസമയം അമേരിക്കൻ ആശ്രയത്വം കുറച്ച് കയറ്റുമതി വിപണി വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറിനാണ് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ധാരണയിലെത്തിയിരിക്കുന്നത്. പതിനെട്ട് വർഷത്തിലധികം നീണ്ട ചർച്ചകളിലൂടെ തയ്യാറാക്കിയ കരാർ നടപ്പിലാകുന്നതോടെ യൂറോപ്പിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും തീരുവ കുത്തനെ കുറയും. യൂറോപ്പിൽ നിന്ന് എത്തുന്ന കാറുകൾ, ചോക്ലേറ്റ്, വൈൻ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ വിലയും കുറയും. ഡൽഹിയിൽ ഇന്നലെ നടന്ന പതിനാറാമത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിലാണ് കരാറുകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്ന വ്യാപാര പങ്കാളിത്തത്തിന് അന്തിമ രൂപമായത്. രാജ്യത്തെ വ്യാപാര ചരിത്രത്തിലെ സുപ്രധാന ചുവടുവയ്പും നാഴികക്കല്ലുമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും European commission president Ursula von der ലെയനും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ വർഷം അന്തിമ കരാർ ഒപ്പിട്ടേക്കും. അടുത്ത വർഷത്തിൽ ആദ്യം പ്രാബല്യത്തിലാകും. അമേരിക്ക ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ പ്രതിസന്ധിയിലാക്കിയ ഇന്ത്യക്ക് പുതിയ കരാർ ഊർജ്ജമാകും. ടെക്സ്റ്റൈൽസ്, ലെതർ, പാദരക്ഷകൾ, സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കയർ, തേയില, റബ്ബർ, ജം ആൻഡ് ജ്വല്ലറി തുടങ്ങിയവയുടെ തീരുവ പൂർണ്ണമായി യൂറോപ്യൻ യൂണിയൻ പത്ത് വർഷത്തിനുള്ളിൽ ഒഴിവാക്കും. സോയ, ബീഫ്, പഞ്ചസാര, അരി, ക്ഷീരോൽപ്പന്നങ്ങൾ എന്നിവയെ കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനിടെ യു എസും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉടക്കി നിൽക്കുന്നതിനിടയിലാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി എന്നത് ശ്രദ്ധേയമാണ്. ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന ലോകത്തെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയും രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായ യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കരാർ യു എസിനുള്ള നയതന്ത്ര തലത്തിലെ സന്ദേശം കൂടിയാണ്. യു എസിന്റെ ഇരട്ട തീരുവയ്ക്കും ഇന്ത്യ യു എസ് കരാർ അനിശ്ചിതമായി നീളുന്നതിനുമിടയിലാണ് കരാർ. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ യു എസിനും ട്രംപിനുമുള്ള അടിയാണ്. കരാറിനു പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തെ സഹായിക്കുകയാണ് എന്ന U S Treasury Secretary Scott ബ്രസന്റിന്റെ പ്രതികരണം തന്നെ അവർ അസ്വസ്ഥരാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ടെക്സ്റ്റൈൽസ്, ലെതർ, ഫുട്വെയർ, തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, ചില സമുദ്ര ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ യൂറോപ്യൻ യൂണിയൻ ഒഴിവാക്കും. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ് ദശാംശം ഏഴ് ശതമാനവും ഈ ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും സുപ്രധാന സുരക്ഷാ പ്രതിരോധ സഹകരണ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വൈസ് പ്രസിഡന്റ് കാജ കല്ലാസും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. സമുദ്ര സുരക്ഷ, പ്രതിരോധ വ്യവസായം, സാങ്കേതികവിദ്യ, സൈബർ, ഹൈബ്രിഡ് ഭീഷണികൾ, ബഹിരാകാശം, ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടങ്ങിയ മേഖലകളിലെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതാണ് കരാറെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. പ്രതിരോധ മേഖലയിൽ സുപ്രധാന ചുവടുവയ്പ്പാണെന്ന് കേന്ദ്രമന്ത്രിയും പ്രതികരിച്ചു. റിസർവ് ബാങ്കും യൂറോപ്യൻ സെക്യൂരിറ്റീസ് ആൻഡ് മാർക്കറ്റ് അതോറിറ്റിയും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടു. ഗ്രീൻ ഹൈഡ്രജൻ ടാസ്ക് ഫോഴ്സിന്റെ രൂപീകരണത്തിനും ഉച്ചകോടിയിൽ ധാരണയായി. സ്വതന്ത്ര വ്യാപാര കരാർ ഡബിൾ എഞ്ചിൻ വളർച്ചയിലേക്കുള്ള കുതിപ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ ദിനം ചരിത്രത്തിൽ എന്നെന്നും സ്മരിക്കപ്പെടും. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായുള്ള പങ്കാളിത്തം പുതിയ ഉയരങ്ങളിലേക്ക് പോകുന്നതിന്റെ കരുത്തുറ്റ അടിസ്ഥാനമാണ് ഈ കരാർ. കരാർ തുടക്കം മാത്രമാണെന്ന് European Commission President Ursula von der Leyen പ്രതികരിച്ചു. ചരിത്രമാണ് സൃഷ്ടിക്കുന്നത്. രണ്ട് ബില്യൺ ജനങ്ങൾക്ക് സ്വതന്ത്ര വ്യാപാരം മുഖേന ഗുണമുണ്ടാകും. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്നും കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.